ലോകത്ത് കരുണയും വിദ്യാഭ്യാസവും കൊണ്ട് മാറ്റം സൃഷ്ടിച്ചിട്ടുള്ള സ്ത്രീകളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന മുസ്ലിം വനിതയാണ് ഖത്തറിലെ Sheikha Moza bint Nasser. അവൾ ഖത്തറിന്റെ മുൻ അമീർ Sheikh Hamad bin Khalifa Al താനിയുടെ ഭാര്യയും ഇപ്പോഴത്തെ അമീർ Sheikh Tamim bin Hamad Al താനിയുടെ മാതാവുമാണ്. Sheikha Moza തന്റെ ജീവിതം മുഴുവൻ മനുഷ്യസേവനത്തിനും വിദ്യാഭ്യാസ വികസനത്തിനും സമർപ്പിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ അവൾ Qatar Foundation എന്ന സ്ഥാപനത്തെ ആരംഭിച്ചു. ഈ സ്ഥാപനം വിദ്യാഭ്യാസം, ശാസ്ത്രം, സാമൂഹ്യ വികസനം എന്നീ മേഖലകളിൽ ലോകമൊട്ടാകെ പ്രവർത്തിക്കുന്നു. അവൾ ദോഹയിൽ എഡ്യൂക്കേഷൻ സിറ്റി എന്ന പേരിൽ ലോകത്തിലെ മികച്ച സർവകലാശാലകളെ ഒരുമിപ്പിച്ചു. ഇതിലൂടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസം ലഭിക്കാൻ അവസരം ലഭിച്ചു. അവളുടെ ദൗത്യം ഖത്തറിലൊതുങ്ങിയതല്ല. അവർ സ്ഥാപിച്ച എഡ്യൂക്കേഷൻ എബവ് ഓൾ ഫൗണ്ടേഷൻ എന്നത് ലോകമെമ്പാടുമുള്ള ദാരിദ്ര്യബാധിതരായ കുട്ടികൾക്ക് മതം, ജാതി, ദേശം നോക്കാതെ വിദ്യാഭ്യാസം ലഭ്യമാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. അവൾ ആരംഭിച്ച മറ്റൊരു സ്ഥാപനം സിലാടെക് ആണ്. ഇത് യുവാക്കൾക്ക് തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കാൻ പ്രവർത്തിക്കുന്നു. ശൈഖ മുജയുടെ പ്രവർത്തനങ്ങൾ സ്ത്രീകളുടെ അവകാശ സംരക്ഷണത്തിലും കുട്ടികളുടെ ക്ഷേമത്തിലും ദാരിദ്ര്യത്തിനെതിരായ പോരാട്ടത്തിലും ആഗോളതലത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. യുനെസ്കോ, യുനിസെഫ്, യു എൻ തുടങ്ങിയ സംഘടനകളിൽ നിന്നുള്ള നിരവധി ബഹുമതികൾ അവൾക്ക് ലഭിച്ചിട്ടുണ്ട്. അവൾ വിശ്വസിക്കുന്നത് വിദ്യാഭ്യാസം ഒരു പ്രത്യേക അവകാശമല്ല, എല്ലാ കുട്ടികൾക്കും ലഭിക്കേണ്ട അടിസ്ഥാനാവകാശമാണ് എന്നതാണ്. Sheikha Moza bint Nasser മനുഷ്യസേവനത്തിന്റെയും കരുണയുടെയും പ്രതീകമായ സ്ത്രീയാണ്. അവളുടെ ദൗത്യം ലോകത്തെ പ്രചോദിപ്പിക്കുന്നതും മാറ്റത്തിനുള്ള വഴികാട്ടിയുമാണ്. തീരുമാനം. ഇത് ഒരു കാരുണ്യ ചാനൽ തുടക്കമാണ്. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.